മുൻ മലപ്പുറം എസ്.പി പി.സുജിത് ദാസിനെതിരെ പി.വി. അൻവർ എംഎൽഎ നടത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എടവണ്ണ റിദാൻ ബാസിൽ കൊലപാതകം വഴിത്തിരിവിലേക്ക്. റിദാൻ ബാസിൽ കൊലക്കേസിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കള്ളക്കഥയുണ്ടാക്കിയതാണെന്നുമാണ് പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണം. അന്നത്തെ ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നത്.
മുൻ മലപ്പുറം എസ്.പി പി.സുജിത് ദാസിനെതിരെ പി.വി. അൻവർ എംഎൽഎ നടത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എടവണ്ണ റിദാൻ ബാസിൽ കൊലപാതകം വഴിത്തിരിവിലേക്ക്. റിദാൻ ബാസിൽ കൊലക്കേസിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്നും കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കള്ളക്കഥയുണ്ടാക്കിയെന്നുമാണ് പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണം. അന്നത്തെ ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. കൊല്ലപ്പെട്ട റിദാന് സ്വർണ്ണക്കടത്തുകാരും പോലീസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ അറിവുണ്ടായിരുന്നു. ഇത് വെളിപ്പെടുത്തുമെന്ന് ചില പോലീസുകാരോട് പറഞ്ഞിരുന്നു. അത് തേച്ചുമായ്ക്കാനാണ് കൊലപാതകം. കൊല്ലപ്പെട്ട റിദാന്റെ ഭാര്യയെ 3 ദിവസം പോലീസ് ക്രൂരമായി പീഡിപ്പിച്ച് കാമുകനായ ഷാനാണ് കൊലപാതകം നടത്തിയതെന്ന് സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. പ്രതി ഷാനിനെ പോലീസ് കസ്റ്റഡിയിൽ പീഡിപ്പിച്ച് കൊലപാതകം സമ്മതിക്കാൻ ശ്രമിച്ചു. പോലീസ് തന്നെ ഷാനിന്റെ വീട്ടിൽ പ്രതിയെയും കൊണ്ട് പരിശോധനയ്ക്കെത്തുകയും അതിനിടയിൽ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് തോക്ക് കണ്ടെത്തുകയും ചെയ്തു. ഈ തോക്ക് പോലീസ് തന്നെ കട്ടിലിനടിയിൽ കൊണ്ടിട്ട് തെളിവുണ്ടാക്കിയതാണെന്നും എംഎൽഎ ആരോപിച്ചു. 2 മൊബൈൽ ഫോണുകൾ ഷാനിനുണ്ടായിരുന്നു. രണ്ടും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് കഥയുണ്ടാക്കി. ഫോൺ ചാലിയാർ പുഴയിൽ വലിച്ചെറിഞ്ഞുവെന്ന് കഥയുണ്ടാക്കി 2 ദിവസം മുങ്ങൽ വിദഗ്ധരും സ്കൂബ ഡൈവേഴ്സും വന്ന് തിരച്ചിൽ നാടകം നടത്തി. ഫോൺ കണ്ടെടുക്കാനായില്ലെന്നും എംഎൽഎ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ പോലീസും സംശയത്തിന്റെ നിഴലിലായതോടെ കൊല്ലപ്പെട്ട റിദാൻ ബാസിലിന്റെ കുടുംബവും പോലീസിനെതിരെ സമാന ആരോപണങ്ങളുമായി രംഗത്തെത്തി. റിദാൻ ബാസിലിന്റെ ഭാര്യയെ പോലീസ് ക്രൂരമായി പീഡിപ്പിച്ച് കാമുകനായ ഷാനാണ് കൊലപാതകം നടത്തിയതെന്ന് സമ്മതിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് കുടുംബവും ആരോപിച്ചു. കൊലപാതകത്തിന് കാരണം കൊല്ലപ്പെട്ട ബാസിലിന്റെ ഭാര്യയും പ്രതി ഷാനും തമ്മിലുള്ള ബന്ധമാണെന്ന കഥ പോലീസ് കെട്ടിച്ചമച്ചതാണ്. സംഭവത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. 2023 ഏപ്രിൽ 22-ന് രാവിലെ 8 മണിയോടെയാണ് വീടിന് സമീപമുള്ള പുലിക്കുന്നുമലയിൽ റിദാൻ ബാസിലിനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ 21-ന് രാത്രി 9 മണിയോടെ പ്രതി മുഹമ്മദ് ഷാൻ റിദാനെ വീട്ടിലെത്തി സ്കൂട്ടറിൽ കയറ്റി റിദാന്റെ വീടിന് സമീപമുള്ള കുന്നിൻ മുകളിലെ വിജനമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഏപ്രിൽ 24-ന് റിദാന്റെ സുഹൃത്ത് എടവണ്ണ മുണ്ടേങ്ങര സ്വദേശി കൊളപ്പാടൻ മുഹമ്മദ് ഷാൻ പോലീസിന്റെ പിടിയിലായി. തുടർന്ന് കോഴിക്കോട് പറമ്പിൽ ബസാർ ബൈത്തുലജ്ന ഹൌസിൽ അഫ്നാസ്, മുണ്ടേങ്ങര മഞ്ഞളാമ്പറമ്പൻ റഹ്മാൻ ഇബ്നു ഹൌഫ്, തിരുവാലി പുളിയക്കോടൻ അനസ്, കൊളപ്പാടൻ മുഹമ്മദ് നിസാം, നിസാമിന്റെ ഭാര്യ ഫെമി, യുപി ഹാപൂർ ജില്ലയിലെ ഖുറാന സ്വദേശി ഖുർഷിദ് ആലം എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ കുറ്റപത്രം സമർപ്പിച്ച വിചാരണ നടപടികൾ നടന്നുവരികയാണ്. 2023 ജൂലൈയിൽ തന്നെ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. 4598 പേജുള്ള കുറ്റപത്രമാണ് മഞ്ചേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചത്. 8 പ്രതികളും 169 സാക്ഷികളുമാണ് കുറ്റപത്രത്തിൽ കാണിക്കുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.